നമസ്കാരം, ഞാൻ Kalavadhyam ധീരജ് എടാട്ട്. Chenda പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ Chenda പഠിക്കാനായി താല്പര്യപ്പെടുന്ന ഓരോ വിദ്യാർത്ഥികളും ആദ്യം പഠിക്കേണ്ട ഒരു പാഠമാണ് ganapathykai എന്ന് പറയുന്നത്. ഒരുപാട് യൂട്യൂബുകളിൽ നമ്മൾ ഗണപതിക്കൈകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതേപോലെ തന്നെ ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് കുറച്ചും കൂടി ഒന്ന് മനസ്സിലാവുന്ന രീതിയിലൊന്ന് പറഞ്ഞുതരാം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നത് എൻ്റെ രണ്ട് ശിഷ്യന്മാരാണ്, അമോഘും ധ്രുവും. അപ്പോൾ ഇവർ പഞ്ചാരി അരങ്ങേറ്റം കഴിഞ്ഞു, പാണ്ഡിമേളം കഴിഞ്ഞു, ഇപ്പോൾ ഉപരിപഠനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാവാദ്യത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ട് കലാകാരന്മാരും കൂടിയാണ് ഇവർ. അപ്പോൾ ആ ganapathykai എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കൊട്ടുന്നത്. ആദ്യം ഇതൊന്ന് കൊട്ടട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ വായ്ത്താരി എങ്ങനെയാണെന്നുള്ളത് ഞാനതൊന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ganapathykai വിട്ടു. ഇതാണ് ganapathykai എന്ന് പറയുന്ന ഒരു പാഠം. അതായത് ഗി കാം നഗ് നണകാം ഢഡഗഡഗണഗാം നഗ് നണകാം ഡക്കാം നണകാം ഡ ഢ ഢഡഗഡഗണഗാം. നമ്മുടെ ഈ ചൊല്ല്, അതായത് ചൊല്ല് വരുന്ന വായ്ത്താരികൾ പല ദിക്കുകളിലും പോയാലും പല ശൈലികളിലായിരിക്കും ഉണ്ടാവുക. ചില ഭാഗത്ത് നഗതരകാന്ന് ചൊല്ലിയെന്നിരിക്കും, ചിലയിടത്ത് തക്കതരികട, അങ്ങനെ പറഞ്ഞ വായ്ത്താരികളൊക്കെ ഉണ്ടാവും. പക്ഷെ കൊട്ടെല്ലാം ഒരേപോലെ തന്നെയാണ് കൊട്ടിലേക്ക് വരിക. അപ്പൊ ഇത് എങ്ങനെയാണ് ഇപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഇവര് കൊട്ടിയത് ഗണപതിക്കൈൻ്റെ ആദ്യത്തെ ഒരു ശൈലി എന്ന് പറയും. ഇപ്പോ രണ്ടാമത്തെ ശൈലി അല്ലെങ്കിൽ ഒരു രണ്ടാമത്തെ തരത്തിലുള്ള ഒരു ganapathykai എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു മാറ്റത്തോടു കൂടി വരും. അതായത് ഗി കാം നഗ് നണകാം ഡഡഗഡഗണഗാം നഗ് നണകാം ഡ ഡ ഗി നണ ക ഡ ഡ ഡ ഗ ഡ ഡ ഗ നണ ഗാം എന്നുള്ളത്. അപ്പൊ അതൊന്ന് കൊട്ടിക്കോളാം കേട്ടോ. ഇത് മറ്റൊരു തരത്തിലാണ് ഈ ഒരു ganapathykai. ഇത് കൂടാതെ ഒരു ഗണപതിക്കൈയും കൂടി ഞാൻ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആ ഒരു ganapathykai ചെറിയൊരു വ്യത്യാസങ്ങളോട് കൂടിയിട്ടാണ് ആ മൂന്നാമത്തെ ഒരു ganapathykai പോവുക. അത് ഗി കാം നഗിണനകാം ഗിഡ് ഗണന ഗിഡ് കാം നഗിണനകാം ഡിക്കാം നക്കാം ഡ ഡ ഗിഡ് ഗണന ഗിഡ് കാം. അപ്പൊ അതൊന്ന് നമുക്കൊന്ന് കൊട്ടി നോക്കാം കേട്ടോ.
അപ്പൊ ഈ ganapathykai, ഇപ്പൊ ഈ കൊട്ടിയ മൂന്ന് ഗണപതിക്കൈകളുടെ വായത്താരികൾ ഞാൻ ആദ്യം പറഞ്ഞു. ഇത് കൊട്ടുന്നതിനുള്ളൊരു രീതി. അപ്പൊ ഏതൊരു വിദ്യാർത്ഥികൾ ചെണ്ടയിൽ ആദ്യാക്ഷരം കുറിക്കുമ്പോൾ പഠിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് ganapathykai എന്നുള്ളത്. ചില വിദ്യാർത്ഥികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഏകദേശം കുറെ 14 കൊല്ലമായിട്ട് ഞാൻ പഠിപ്പിക്കുന്ന ഒരു ആളും കൂടിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വിദ്യാർത്ഥികളെ ഞാൻ കണ്ടതിൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ganapathykai പഠിക്കാനൊരു ബുദ്ധിമുട്ടാണ് അവർക്ക്. അത് ganapathykai ഒന്ന് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, തുടക്കത്തിൽ തന്നെ അവരുടെ കഴിഞ്ഞു. പിന്നെ അവര് എത്രയും പെട്ടെന്നാവണം അത്രയും പെട്ടെന്ന് മേളങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ഒരുപാട് പേര് ചെയ്യാറുള്ളത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ganapathykai എത്രത്തോളം വൃത്തിയിൽ കൊട്ടുന്നു അത്രത്തോളം ഗുണം നിങ്ങൾക്ക് മുന്നോട്ടുള്ള പഠനങ്ങളിൽ കാണും. കാരണം ആ ganapathykai കൊട്ടേണ്ടതായിട്ടുള്ള ഒരു രീതികളുണ്ട്. ആ രീതിയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സാധകങ്ങൾ, അതായത് തക്കിട്ട തരികിട തക്കിട്ട തക്കിട്ട തക്ക എന്ന് പറഞ്ഞ സാധകങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് ഈ ഒരു ganapathykai അതിൻ്റെ ഒരു വൃത്തിയിലെത്തുള്ളൂ. അപ്പോൾ Chenda പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആണ് നിങ്ങളെങ്കിൽ, അതായത് ആദ്യാക്ഷരം കുറിച്ച വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ, ഒരു ഉപദേശം പോലെ നിങ്ങൾക്കിത് കേൾക്കാം. അതായത് ധൃതി പിടിച്ച് ഒരു കലയും പഠിക്കരുത്, ക്ഷമയോടെ ഇരുന്ന് പഠിക്കുക. ഈ ganapathykai നമ്മൾ ആദ്യത്തെ അക്ഷരം ഗി കാം, അതായത് നമ്മൾ രണ്ട് കൈകൾ കൊണ്ടാണ് നമ്മൾ Chenda എന്ന് പറഞ്ഞൊരു വാദ്യത്തിൽ നമ്മൾ കൊട്ടാറുള്ളത്. ഇടത്തെ കയ്യിൽ വരുന്ന അക്ഷരങ്ങളാണ് ഗി, ഗ, ഗാം, കി, ക, കാം എന്ന് പറയുന്ന അക്ഷരങ്ങളൊക്കെ നമ്മുടെ ഇടത്തെ കയ്യിലാണ് വരിക. അതേപോലെ തന്നെ മറിച്ച് വലത്തെ കയ്യിൽ വരുന്ന അക്ഷരങ്ങളാണ് നകാരം ഢകാരം എന്ന് പറഞ്ഞത്. അതായത് ണ, ഢ, ഈ രണ്ടിനും ശബ്ദവ്യത്യാസങ്ങളുണ്ട്. ണ എന്ന് പറയുമ്പോൾ വക്കത്ത്, അതായത് ആ ചെണ്ടയുടെ വക്കത്ത് കൊട്ടുന്നതിനെയാണ് ണ എന്ന് പറയുന്നത്, നകാരം എന്ന് പറയും. നടുവിൽ കൊട്ടുമ്പോൾ അത് ഢ എന്ന് പറയുന്ന ശബ്ദം, ഢകാരം എന്നുള്ളത്. അപ്പൊ ആ ണ ഒന്ന് ഒരാൾ മാത്രം, ണ മാത്രം ഒന്ന് കൊട്ടും. ആ അമ്മ കൂട്ടികളോ, ഇതാണ് ണ എന്ന് പറയുന്ന ശബ്ദം. ഇനി ഢ. അപ്പോ ഈ ഒരു ശബ്ദ, അതേപോലെ തന്നെ നമ്മുടെ ഇടത്തെ കയ്യില് നമ്മൾ ശബ്ദവ്യത്യാസങ്ങൾ കേൾപ്പിക്കാനും ആവണം. എങ്കിലേ ആ ganapathykai കൊട്ടുന്നത് കുറച്ചും കൂടി ഒരു മനോഹരമായിട്ട് ആൾക്കാർക്ക് കേൾക്കാനും ആസ്വദിക്കാനും പറ്റുള്ളൂ. ഗി കാം എന്ന് പറയുന്നത് ഇടത്തെ കയ്യിൽ വരുന്ന അക്ഷരങ്ങളാണ്. ഗി കാം ഒന്ന് കൂട്ടു, ഗി കാം മാത്രം, ഗി കാം.
ഇതാണ് ആദ്യത്തെ രണ്ടക്ഷരം. ഇത് കഴിഞ്ഞ അടുത്തത് നഗ് നനഗാം. അപ്പൊ ഈ നഗ് നനഗാം എന്ന് പറഞ്ഞത് വക്കത്താണ് വന്നത്. അതായത് വക്കം എന്ന് പറഞ്ഞത് നമ്മളിപ്പോ തടിയിൽ സാധകം ചെയ്യുകയാണെങ്കിൽ ഇത് ഈ ഒരു ഭാഗത്തിനാണ് വക്കം എന്ന് പറയുന്നത്. അപ്പൊ നഗ് നനഗാം ഒന്നും കൂടി ഒന്ന് കൂട്ടു. ഗി കാം നഗ് നനഗാം. അടുത്ത വരി എന്ന് പറയുന്നത് ഡഡക ഡഡക നനഗാം എന്നുള്ളതാണ്. അതായത് ഡഡക എന്ന് പറഞ്ഞത് നടുവിലാണ് നമ്മൾ കൂട്ടുക. ഡ ഡ ഗ ഡ ഡ ഗ ന ന ഗ. ആ ന ന ഗ എന്ന് പറയുന്നത് വക്കത്ത് വന്നു. അപ്പൊ ആ ഒരു കഷ്ണം നമുക്കൊന്ന് കൂട്ടി നോക്കാം. ഡ ഡ ഗ ഡ ഡ ഗ ന ന ഗ. ഇനി ആദ്യം തൊട്ട് നമുക്കൊന്നുകൂടി നോക്കാം. ഗി കാം നഗ് ന ന ഗ ഡ ഡ ഗ ഡ ഡ ഗ ന ന ഗ. ഇനി അടുത്ത അക്ഷരം ഗി കാം നഗ് ന ന ഗ ഡ ഡ ഗ ഡ ഡ ഗ ന ന ഗ നഗ് ന ന ഗ. നമ്മൾ നേരത്തെ ചൊല്ലിയ രണ്ടാമത്തെ വരി അത് തന്നെ ആണ് ഈ ഒരു വരിയിൽ വരിക, നഗ് ന ന ഗ എന്നുള്ളത്. അപ്പൊ ഇവിടെ വരയ്ക്കുള്ളത് ഒന്നും കൂടി ഒന്ന് കൂട്ടിയുള്ളൂ. ഗി കാം നഗ് ന ന ഗ ഡ ഡ ഗ ഡ ഡ ഗ ന ന ഗ നഗ് ന ന ഗ. അടുത്ത വരി ഡ് കാം ന ന ഗ ഢ കാം ന ന. ആ ശബ്ദ വ്യത്യാസം അവിടെ ഞാൻ പറഞ്ഞ പോലെ ഡും നാൻ തമ്മിൽ വേർതിരിച്ച് കേൾക്കണം അവിടെ. ഡ് കാം ന ന ഗ ഢ ഢ ഒന്ന് കൂട്ടു. ഡ് കാം ന ന ഗ ഢ ഢ. അവസാനത്തെ വരി ഡ ഡ ഗ ഡ ഡ ഗ ന ന ഗ. ഇനി ആദ്യം തൊട്ട് അവസാനം വരെ നമുക്ക് ഒന്നുകൂടി കൊട്ടി നോക്കാം. അതായത് ഗി കാം നഗ് ന ന ഗ ഡ ഡ ഗ ഡ ഡ ഗ ന ന ഗ നഗ് ന ന ഗ ഡ കാം ന ന ഗ ഢ ഢ ഡ ഡ ഗ ഡ ഡ ഗ ന ന ഗ. കുട്ടികളും ഇങ്ങനെയാണ് നമ്മൾ ganapathykai ഇരുന്ന് പഠിക്കേണ്ടതായിട്ടുള്ളൊരു രീതി. അപ്പോൾ ക്ഷമയോടെ ഇരുന്ന് പഠിക്കുക. നല്ല നിങ്ങൾ കൊട്ടുന്ന ഓരോ കാര്യങ്ങളും, നിങ്ങൾ പഠിക്കുന്ന ഓരോ കാര്യമാണെങ്കിലും മനസ്സിലാക്കി പഠിക്കുക. അത് നാളെ നിങ്ങൾ ഒരു വ്യക്തിയുടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് ഗണപതിക്ക്, എങ്ങനെയാണ് നിങ്ങൾ കൊട്ടുക, അതിൻ്റെ സ്ഥാനങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ നിങ്ങൾ ഉത്തരം പറയാൻ ആവണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നല്ല വെടുപ്പോടെ പഠിക്കുക. ഇപ്പം എൻ്റെ ശിഷ്യന്മാർക്ക് എല്ലാവർക്കും ഞാൻ അങ്ങനെയാണ് പഠിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. ഇവർ മാത്രമല്ലാതെ ഒരുപാട് മുതിർന്ന ശിഷ്യന്മാരുണ്ട്. ഒരുപാട് മുതിർന്ന ശിഷ്യന്മാരിപ്പോൾ അതേ പരിപാടികൾ അവതരിപ്പിക്കാൻ പോകാറുണ്ട്. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ നല്ല വെടുപ്പാക്കി പഠിക്കുക, മനസ്സിലാക്കി പഠിക്കുക. ഒന്നും കൂടി നമുക്ക് ഗണപതി കൈ കൊട്ടാം അല്ലേ? Chenda പഠിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കലാവാദ്യത്തിൽ ബന്ധപ്പെടാം. Kalavadhyam Academy for Arts and Cultures chenda പഠിപ്പിക്കുന്നത് ബാംഗ്ലൂരിലുള്ള 4 സ്ഥലങ്ങളിലാണ്. ഇവിടെ വന്ന് ചേരാൻ പറ്റാത്തവരാണ് നിങ്ങളെങ്കിൽ കലാവാദ്യത്തിൻ്റെ പുതിയ സംരംഭമായ കലാവാദ്യം ഗുരുകുലത്തിൽ നിങ്ങൾക്ക് മേളം അഭ്യസിക്കാൻ പറ്റും. ഒരുപാട് കോഴ്സുകൾ, Chenda പഠനങ്ങൾ, Chenda പരിശീലനങ്ങൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഈ കലാവാദ്യം ഗുരുകുലത്തിൽ ഓൺലൈൻ കോഴ്സുകളായിട്ടുണ്ട്. ഏത് സമയം നിങ്ങൾക്ക് അത് കോഴ്സുകൾ പഠിച്ചെടുത്ത് അഭ്യസിക്കുക എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.